നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഹെൽത്ത് ആൻഡ് വെൽനസ് കുടുംബത്തിലേക്ക് നിങ്ങൾക്കേവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിവസവും കൂടുതൽ മികച്ചതും സന്തോഷകരവും ആരോഗ്യമുള്ളതുമാക്കാൻ ഞങ്ങൾ എന്നും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് എൻ്റെ ഹൃദയത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന, അതോടൊപ്പം നിങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ബാഹ്യരൂപത്തെ മാത്രമല്ല, നമ്മുടെ ആത്മവിശ്വാസത്തെയും സ്വയം മതിപ്പിനെയും ആഴത്തിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഞാൻ സംസാരിക്കുന്നത് മുടി കൊഴിച്ചിലിനെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും ഈ അവസ്ഥയിലൂടെ കടന്നുപോയവരാണ്. കുളിക്കുന്ന സമയത്ത് ഷവർ ഡ്രെയിനിൽ ഒരു പിടി മുടി അടിഞ്ഞുകൂടിയിരിക്കുന്നത് കാണുമ്പോഴോ, അല്ലെങ്കിൽ രാവിലെ മുടി ചീകുമ്പോൾ ചീപ്പ് നിറയെ പൊട്ടിയ മുടിയിഴകൾ കാണുമ്പോഴോ ഉണ്ടാകുന്ന ആ ഒരു വിഷമം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വയറ്റിലൊരു ആളൽ അനുഭവപ്പെടുന്ന ആ നിമിഷം സത്യമായും വേദനാജനകമാണ്. താൻ കഷണ്ടിയിലേക്കാണോ പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നു. പഴയ ഫോട്ടോകൾ എടുത്ത് ഇപ്പോഴത്തെ നെറ്റിയുടെ വലിപ്പവുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങുന്നു. പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ളവർ എന്റെ മുടി ശ്രദ്ധിക്കുന്നുണ്ടോ എന്നോർത്ത് നിങ്ങൾ അസ്വസ്ഥരാകുന്നു. എന്നാൽ സുഹൃത്തുക്കളെ, ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: ഈ യുദ്ധത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. അതിലുപരിയായി ഇത് നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു യുദ്ധമാണ്. നമ്മുടെ മുടി സംരക്ഷിക്കാനും അത് മുമ്പത്തേക്കാൾ ശക്തമായി വളർത്താനും ആവശ്യമായതെല്ലാം പ്രകൃതി നമുക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ മുടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു മാസ്റ്റർ ക്ലാസ്സാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഈ ഷാംപൂ വാങ്ങൂ, അല്ലെങ്കിൽ ആ എണ്ണ തേക്കൂ എന്നതുപോലെയുള്ള ഉപരിപ്ലവമായ കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ സംസാരിക്കുന്നത്. ഇല്ല, നമ്മൾ കാര്യങ്ങളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. നിങ്ങളുടെ മുടിയുടെ ജീവശാസ്ത്രം, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങളുടെ ശരീരത്തിലെ ഹോർമോണുകൾ, കുളിക്കുമ്പോൾ നിങ്ങൾ വരുത്തുന്ന തെറ്റുകൾ, ആയിരക്കണക്കിന് വർഷങ്ങളായി മുടി സംരക്ഷിച്ചു വരുന്ന പുരാതന ആയുർവേദ രഹസ്യങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം നമ്മൾ വിശദമായി സംസാരിക്കും. അതുകൊണ്ട് ദയവായി സൗകര്യപ്രദമായി ഇരിക്കൂ, ഒരു ദീർഘശ്വാസമെടുക്കൂ. നിങ്ങളുടെ മുടിയുടെ സൗന്ദര്യം വീണ്ടെടുക്കാനുള്ള ഈ യാത്ര നമുക്ക് ഇപ്പോൾ തന്നെ ആരംഭിക്കാം. ആദ്യം തന്നെ നമ്മുടെ ശത്രുവിനെ മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് മുടികൊഴിച്ചിൽ സംഭവിക്കുന്നത്? ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അതിന്റെ മൂലകാരണം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളുടെ മുടി എന്നത് വെറുമൊരു അലങ്കാര വസ്തുവല്ല, അതൊരു ജീവശാസ്ത്രപരമായ അവയവമാണ്. ഒരു മുടിയിഴ എന്നത് ഒരു ചെടി പോലെയാണ്. പുറത്തു കാണുന്ന ഭാഗം യഥാർത്ഥത്തിൽ നിർജീവമായ കോശങ്ങളാണ്. എന്നാൽ തലയോട്ടിക്കുള്ളിലുള്ള അതിന്റെ വേര് പൂർണ്ണമായും ജീവനുള്ളതാണ്. ഒരു ചെടി വളരാൻ നല്ല മണ്ണും വെള്ളവും സൂര്യപ്രകാശവും ആവശ്യമുള്ളതുപോലെ നിങ്ങളുടെ മുടിക്ക് ആരോഗ്യകരമായ തലയോട്ടിയും നല്ല രക്തയോട്ടവും ശരിയായ പോഷകങ്ങളും ആവശ്യമാണ്. ദിവസവും ഏകദേശം 50 മുതൽ 100 വരെ മുടിയിഴകൾ കൊഴിയുന്നത് തികച്ചും സാധാരണമാണ്. ഇത് മുടിയുടെ സ്വാഭാവികമായ വളർച്ചാചക്രത്തിന്റെ ഭാഗമാണ്. നിങ്ങളുടെ മുടി അനജൻ എന്ന വളർച്ചാഘട്ടത്തിലൂടെയും കാറ്റജൻ എന്ന വിശ്രമഘട്ടത്തിലൂടെയും ടെലോജൻ എന്ന കൊഴിയൽ ഘട്ടത്തിലൂടെയും കടന്നുപോകുന്നുണ്ട്.
ഒരു മുടി കൊഴിയുമ്പോൾ അതിന്റെ സ്ഥാനത്ത് പുതിയൊരെണ്ണം വളർന്നു വരുന്നുണ്ടാകും. എന്നാൽ ഈ സന്തുലിതാവസ്ഥ തകരാറിലാവുമ്പോഴാണ് പ്രശ്നം ആരംഭിക്കുന്നത്. വളർച്ചാഘട്ടത്തിലുള്ള മുടിയേക്കാൾ കൂടുതൽ മുടികൊഴിയൽ ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴോ അല്ലെങ്കിൽ പുതുതായി വരുന്ന മുടി കനം കുറഞ്ഞതും ബലഹീനവുമാകുമ്പോഴോ ആണ് മുടി കുറയുന്നതായും കഷണ്ടിയായും നിങ്ങൾക്ക് തോന്നുന്നത്. മാനസിക സമ്മർദ്ദം, പോഷകഗുണമില്ലാത്ത ഭക്ഷണം, സ്ത്രീകളിലെ തൈറോയ്ഡ് അല്ലെങ്കിൽ PCOD പോലുള്ള ഹോർമോൺ അസന്തുലിതാവസ്ഥ, കൂടാതെ നമ്മൾ തലയിൽ ഉപയോഗിക്കുന്ന വീര്യം കൂടിയ രാസവസ്തുക്കൾ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടും ഇത് സംഭവിക്കാം. എന്നാൽ ഒരു നല്ല വാർത്ത എന്തെന്നാൽ, മുടിയുടെ വേരുകൾ പൂർണ്ണമായും നശിച്ചിട്ടില്ലെങ്കിൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ നമുക്കതിനെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കും. മുടിയുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണായ നമ്മുടെ ഭക്ഷണക്രമത്തിൽ നിന്ന് തന്നെ നമുക്കാരംഭിക്കാം. ഇതിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് എനിക്ക് വാക്കുകളിൽ ഒതുക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. ഇഷ്ടിക ഇല്ലാതെ നിങ്ങൾക്കൊരു വീട് പണിയാൻ കഴിയില്ല. അതുപോലെ തന്നെ പ്രോട്ടീൻ ഇല്ലാതെ നിങ്ങൾക്ക് മുടി വളർത്താനും കഴിയില്ല. കെരാറ്റിൻ എന്ന പ്രോട്ടീൻ കൊണ്ടാണ് നിങ്ങളുടെ മുടി നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശരീരം ഹൃദയം, കരൾ തുടങ്ങിയ പ്രധാന അവയവങ്ങൾക്ക് മുൻഗണന നൽകുകയും മുടിയിലേക്കുള്ള പ്രോട്ടീൻ വിതരണം നിർത്തുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ക്രാഷ് ഡയറ്റ് ചെയ്യുന്നവർക്ക് പലപ്പോഴും മുടികൊഴിച്ചിലുണ്ടാകുന്നത്. നിങ്ങളുടെ ഓരോ നേരത്തെ ഭക്ഷണത്തിലും ഉയർന്ന ഗുണനിലവാരമുള്ള പ്രോട്ടീൻ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ മുട്ടയാണ് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. മുട്ടയിൽ പ്രോട്ടീൻ മാത്രമല്ല ഉള്ളത്, മുടിയുടെ ബലത്തിനും ഘടനയ്ക്കും കാരണമാകുന്ന ബയോട്ടിൻ എന്ന വിറ്റാമിനും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ദിവസവും 2 പുഴുങ്ങിയ മുട്ട കഴിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ സസ്യാഹാരിയാണെങ്കിൽ വിഷമിക്കേണ്ടതില്ല. പരിപ്പ് വർഗ്ഗങ്ങൾ, പനീർ, സോയാ ചങ്ക്സ് എന്നിവ പ്രോട്ടീന്റെ മികച്ച ഉറവിടങ്ങളാണ്. എന്നാൽ വെറുതെ പ്രോട്ടീൻ കഴിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ പോഷകങ്ങളെ തലയോട്ടിയിലേക്ക് എത്തിക്കുന്ന സഹായികളെ കൂടി നിങ്ങൾക്ക് ആവശ്യമാണ്. ഇവിടെയാണ് ഇരുമ്പിന്റെയും വിറ്റാമിൻ സിയുടെയും പ്രസക്തി. പലപ്പോഴും പ്രത്യേകിച്ച് സ്ത്രീകളിൽ മുടികൊഴിച്ചിൽ എന്നത് വിളർച്ചയുടെയോ അല്ലെങ്കിൽ ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറയുന്നതിന്റെയോ ഒരു ലക്ഷണമാകാം. രക്തത്തിലൂടെ നിങ്ങളുടെ മുടിയുടെ വേരുകളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നത് ഇരുമ്പാണ്. നിങ്ങൾക്ക് ഇരുമ്പിന്റെ കുറവുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിയുടെ വേരുകൾക്ക് ശ്വാസം മുട്ടുന്ന അവസ്ഥയുണ്ടാകും. അവ ബലഹീനമായി കൊഴിഞ്ഞുപോകും. ഇത് പരിഹരിക്കാൻ ചീര, ഉലുവ തുടങ്ങിയ ഇലക്കറികൾ നിങ്ങൾ ധാരാളമായി കഴിക്കണം. എന്നാൽ ഇവിടെ ഒരു കാര്യമുണ്ട്. സസ്യങ്ങളിൽ നിന്നുള്ള ഇരുമ്പ് വിറ്റാമിൻ സിയുമായി ചേർന്നാലേ ശരീരത്തിന് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ ചീരയോ പരിപ്പോ കഴിക്കുമ്പോൾ അതിലൽപ്പം ചെറുനാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. ഈ ഒരു ചെറിയ ശീലം ഇരുമ്പിന്റെ ആഗിരണം ഇരട്ടിയാക്കാൻ സഹായിക്കും. വിറ്റാമിൻ സിയെക്കുറിച്ച് പറയുമ്പോൾ നെല്ലിക്ക മുടിയുടെ കാര്യത്തിൽ ഒരു അത്ഭുത മരുന്നാണ്. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ 30 മില്ലിലിറ്റർ നെല്ലിക്ക ജ്യൂസ് വെള്ളത്തിൽ കലർത്തി കുടിക്കുന്നത് ഒരു ശീലമാക്കാൻ ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുന്നു. നെല്ലിക്ക അകാല നര തടയുന്നു, മുടിയുടെ വേരുകളെ ബലപ്പെടുത്തുന്നു, കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് മുടിയിഴകൾക്ക് ഇലാസ്തികത നൽകുകയും അവ എളുപ്പത്തിൽ പൊട്ടിപ്പോകാതിരിക്കാൻ സഹായിക്കുന്നു.
ഇനി നിങ്ങളുടെ മുടിയെ മാറ്റിമറിക്കാൻ കഴിവുള്ള ചില മാന്ത്രിക വിത്തുകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഫ്ലാക്സ് സീഡുകൾ അഥവാ ചണവിത്തുകൾ, മത്തങ്ങ വിത്തുകൾ എന്നിവയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ചെറിയ വിത്തുകൾ ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെയും സിങ്കിന്റെയും കലവറയാണ്. നിങ്ങളുടെ തലയോട്ടിയിലെ ജലാംശം നിലനിർത്താനും മുടി വരണ്ടുപോകുന്നത് തടയാനും ആവശ്യമായ പ്രകൃതിദത്ത എണ്ണകൾ ഒമേഗ-3 നൽകുന്നു. കോശങ്ങളുടെ പുനരുൽപാദനത്തിനും വളർച്ചയ്ക്കും സിങ്ക് വളരെ പ്രധാനമാണ്. സിങ്കിന്റെ കുറവ് പലപ്പോഴും മുടികൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. ചണവിത്തുകൾ, മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ എന്നിവ വറുത്ത് ഒരു കുപ്പിയിലാക്കി നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ സൂക്ഷിക്കാം. എല്ലാ ദിവസവും ഈ മിശ്രിതം ഒരു ടേബിൾ സ്പൂൺ കഴിക്കുക. ഇതൊരു രുചികരമായ സ്നാക്ക് മാത്രമല്ല, നിങ്ങളുടെ മുടിക്കുള്ള മരുന്നുകൂടിയാണ്. കൂടാതെ കരുവേപ്പില മറക്കരുത്. നീളമുള്ളതും ഇടതൂർന്നതുമായ മുടിക്ക് പേരുകേട്ട ദക്ഷിണേന്ത്യയിൽ കരുവേപ്പില ആഹാരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇതിൽ ബീറ്റാ കരോട്ടിനും പ്രോട്ടീനും ധാരാളമുണ്ട്. കരിയിൽ നിന്ന് അത് എടുത്തുകളയരുത്, അത് ചവച്ചരച്ച് കഴിക്കുക. അല്ലെങ്കിൽ ഒരു പിടി കരുവേപ്പില വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്ത് രാവിലെ കുടിക്കുന്നത് കൂടുതൽ നല്ലതാണ്. ഇത് മുടി കൊഴിയുന്നതും നരയ്ക്കുന്നതും ഫലപ്രദമായി തടയുന്നു. ആന്തരികമായ പോഷണം ഉറപ്പാക്കിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് ബാഹ്യമായ പരിചരണത്തിലേക്ക് കടക്കാം. നമ്മുടെ പ്രശസ്തമായ എണ്ണ തേച്ചുള്ള മസാജിനെക്കുറിച്ച് അഥവാ ചാമ്പിയെക്കുറിച്ച് സംസാരിക്കാം. എന്നാൽ സുഹൃത്തുക്കളെ, മുടിയിൽ എണ്ണ തേക്കുന്നതിന് ശരിയായതും തെറ്റായതുമായ വഴികളുണ്ട്. പലരും എണ്ണ തലയിൽ തേച്ചിട്ട് ശക്തിയായി ഉരസുന്നത് കാണാം. എത്രത്തോളം ശക്തിയായി ഉരസുന്നോ അത്രത്തോളം എണ്ണ ഉള്ളിലേക്കിറങ്ങുമെന്നാണ് അവർ കരുതുന്നത്. ഇതൊരു വലിയ തെറ്റാണ്. നനഞ്ഞതോ എണ്ണമയമുള്ളതോ ആയ മുടിക്ക് ഭാരം കൂടുതലായിരിക്കും. ആ സമയത്തുള്ള ഘർഷണം ബലഹീനമായ വേരുകളെ പൊട്ടിച്ചേക്കാം. നിങ്ങൾ വളരെ മൃദുവായി വേണം പെരുമാറാൻ. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന മുടി വളരാൻ സഹായിക്കുന്ന ഒരു രഹസ്യ എണ്ണക്കൂട്ട് ഞാൻ പറഞ്ഞുതരാം. കടയിൽ നിന്ന് വാങ്ങുന്ന എന്തിനേക്കാളും മികച്ചതാണ് ഈ എണ്ണ. കാരണം ഇത് പരിശുദ്ധവും വീര്യമുള്ളതുമാണ്. അടിസ്ഥാനമായി ഒരു കപ്പ് ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കുക. മുടിയിഴകളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പ്രോട്ടീൻ നഷ്ടം തടയാൻ കഴിയുന്ന ഒരേയൊരു എണ്ണ വെളിച്ചെണ്ണയാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ ചേർക്കുക. ആവണക്കെണ്ണയ്ക്ക് നല്ല കട്ടിയുണ്ട്. മുടിക്ക് കട്ടി നൽകാൻ ഇത് സഹായിക്കും. പക്ഷേ തനിയെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട മാന്ത്രിക ചേരുവകൾ നോക്കാം. ഒരു പാത്രത്തിൽ ഈ എണ്ണ മിശ്രിതം വളരെ കുറഞ്ഞ തീയിൽ ചൂടാക്കുക. ഇതിലേക്ക് ഒരു പിടി ഫ്രഷ് കരിവേപ്പില, 1 ടേബിൾ സ്പൂൺ ഉലുവ, നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ കുറച്ച് ചെമ്പരത്തിപ്പൂക്കൾ എന്നിവ ചേർക്കുക. ഈ ചേരുവകൾ എണ്ണയിൽ കിടന്ന് അവയുടെ സത്ത ഇറങ്ങുന്നതുവരെ, അതായത് നിറം മാറുന്നതുവരെ ചൂടാക്കുക. അവ കരിഞ്ഞു പോകാൻ അനുവദിക്കരുത്. സത്ത ഇറങ്ങിയാൽ മതി. തീ ഓഫ് ചെയ്ത് എണ്ണ തണുക്കാൻ അനുവദിക്കുക. ഈ എണ്ണ അരിച്ചെടുത്ത് ഒരു ഗ്ലാസ് കുപ്പിയിൽ സൂക്ഷിക്കുക. ഇതാണ് നിങ്ങളുടെ ദ്രാവക രൂപത്തിലുള്ള സ്വർണം. ആഴ്ചയിൽ 2 തവണ ഈ എണ്ണ തലയിൽ തേക്കുക. ഉപയോഗിക്കുന്നതിന് മുമ്പ് എണ്ണ ചെറുതായൊന്ന് ചൂടാക്കുന്നത് നല്ലതാണ്. കാരണം ചൂടുള്ള എണ്ണ വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടും. നിങ്ങളുടെ വിരൽത്തുമ്പുകൾ ഉപയോഗിച്ച് വട്ടത്തിൽ തലയോട്ടിയിൽ മൃദുവായി മസാജ് ചെയ്യുക. ഈ മസാജ് വെറും എണ്ണ തേക്കൽ മാത്രമല്ല, തലയോട്ടിയിലുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കൽ കൂടിയാണ്.
കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ രാത്രി മുഴുവനും ഇത് തലയിൽ വെച്ച ശേഷം കഴുകിക്കളയുക. കഴുകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ കുളിക്കുമ്പോൾ നിങ്ങൾ വരുത്തുന്ന തെറ്റുകളെക്കുറിച്ചുകൂടി പറയേണ്ടതുണ്ട്. വെള്ളത്തിന്റെ താപനില വളരെ പ്രധാനമാണ്. ഒരിക്കലും ചൂടുവെള്ളത്തിൽ മുടി കഴുകരുത്. ചൂടുവെള്ളം നിങ്ങളുടെ തലയോട്ടിയിലെ പ്രകൃതിദത്ത എണ്ണമയത്തെ നീക്കം ചെയ്യുകയും തലയോട്ടി വരണ്ടതാക്കി താരൻ വരാൻ കാരണമാവുകയും ചെയ്യും. കൂടാതെ ഇത് മുടിയുടെ ക്യൂട്ടിക്കിളുകൾ തുറക്കുന്നതിനും മുടി പരുക്കനാവുന്നതിനും കാരണമാകുന്നു. ഷാംപൂ ചെയ്യാൻ എപ്പോഴും ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുക. അവസാനം തണുത്ത വെള്ളത്തിൽ കഴുകി അവസാനിപ്പിക്കുക. ഈ തണുത്ത വെള്ളം ക്യൂട്ടിക്കിളുകൾ അടയ്ക്കാനും മുടിക്ക് സ്വാഭാവിക തിളക്കം നൽകാനും സഹായിക്കും. ദയവായി നിങ്ങളുടെ ഷാംപൂ ബുദ്ധിപൂർവം തെരഞ്ഞെടുക്കുക. വിപണിയിൽ കിട്ടുന്ന ഒട്ടുമിക്ക ഷാംപൂകളിലും സൾഫേറ്റുകളും പാരബെൻസും നിറഞ്ഞിരിക്കുന്നു. ഇവ വീര്യം കൂടിയ ഡിറ്റർജന്റുകളാണ്. അവ മുടി വൃത്തിയാക്കും, പക്ഷെ അവ മുടിക്ക് ദോഷം ചെയ്യും. വീര്യം കുറഞ്ഞ സൾഫേറ്റ് രഹിത ഹെർബൽ ഷാംപൂകൾ തിരഞ്ഞെടുക്കുക. ഷാംപൂ ചെയ്യുമ്പോൾ അഴുക്കും എണ്ണയും അടിഞ്ഞുകൂടുന്ന തലയോട്ടിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മുടിയുടെ നീളത്തിൽ ഷാംപൂ ഇട്ട് ശക്തിയായി ഉരസരുത്. മുകളിൽ നിന്നൊഴുകി വരുന്ന പത മാത്രം മതി മുടിയിഴകൾ വൃത്തിയാക്കാൻ. കണ്ടീഷണറിന്റെ കാര്യം നേരെ തിരിച്ചാണ്. അത് മുടിയുടെ നീളത്തിൽ തേക്കാനുള്ളതാണ്, തലയോട്ടിയിൽ തേക്കാനുള്ളതല്ല. കണ്ടീഷണർ തലയോട്ടിയിൽ തേച്ചാൽ അത് സുഷിരങ്ങൾ അടയുന്നതിനും മുടികൊഴിച്ചിലിനും കാരണമാകും. മുടിയുടെ പകുതി മുതൽ താഴേക്ക് അറ്റം വരെ കണ്ടീഷണർ പുരട്ടുക. 2 മിനിറ്റ് കഴിഞ്ഞ് നന്നായി കഴുകിക്കളയുക. ഇനി ഏറ്റവും നിർണായകമായ ഭാഗം, മുടി ഉണക്കുന്നത്. നനഞ്ഞിരിക്കുമ്പോഴാണ് നിങ്ങളുടെ മുടി ഏറ്റവും ദുർബലമായ അവസ്ഥയിലായിരിക്കുക. ആ സമയത്ത് മുടിയുടെ ഘടന വളരെ ലോലമായിരിക്കും. നിങ്ങൾ പരുക്കൻ തോർത്തുപയോഗിച്ച് മുടി ശക്തിയായി ഉരസുകയാണെങ്കിൽ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ മുടി വലിച്ചു പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുടി പൊട്ടുന്നതിനും അറ്റം പിളരുന്നതിനും കാരണമാകും. പകരം ഒരു പഴയ മൃദുവായ കോട്ടൺ ടീഷർട്ട് ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുക്കുക. മുടി പിരിയുകയോ പിഴിയുകയോ ചെയ്യരുത്. മുടിയോടുള്ള സ്നേഹത്തെ കരുതി ദയവായി നനഞ്ഞ മുടി ചീകരുത്. മുടി ഏകദേശം 80% ഉണങ്ങിയ ശേഷം മാത്രം പല്ലകലം കൂടിയൊരു ചീപ്പ് ഉപയോഗിച്ച് ചീകുക. കടുത്ത മുടികൊഴിച്ചിലോ വട്ടത്തിൽ മുടി പോകുന്ന അവസ്ഥയോ ഉള്ളവർക്കായി വളരെ ശക്തമായൊരു പ്രതിവിധിയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതാണ് ഉള്ളിനീര് പ്രയോഗം. എനിക്കറിയാം അതിന് വല്ലാത്ത മണമാണെന്നും അത് തലയിൽ തേക്കാൻ നിങ്ങൾക്ക് മടിയുണ്ടാകുമെന്നും. പക്ഷേ എന്നെ വിശ്വസിക്കൂ, അതിന്റെ ഫലം അതിശയിപ്പിക്കുന്നതാണ്. ഉള്ളിയിൽ സൾഫർ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മുടി നിർമ്മാണത്തിനാവശ്യമായ അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് സൾഫർ. ഇത് മുടിവേരുകളിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു, പുതിയ മുടി വളരാൻ സഹായിക്കുന്നു, തലയോട്ടിയിലെ അണുബാധകളെ ചെറുക്കുന്നു. ചുവന്നുള്ളിയോ സവാളയോ ചിരകി നീരു പിഴിഞ്ഞെടുക്കുക. ഈ ഫ്രഷ് ജ്യൂസ് ഒരു പഞ്ഞി ഉപയോഗിച്ച് തലയോട്ടിയിൽ നേരിട്ട് തേക്കുക. മുടി കുറവുള്ള ഭാഗങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 30 മിനിറ്റ് ഇത് തലയിൽ വയ്ക്കുക. മണം മാറ്റാൻ നിങ്ങൾക്ക് ലാവൻഡർ അല്ലെങ്കിൽ റോസ്മേരി പോലുള്ള എസൻഷ്യൽ ഓയിലുകൾ ചേർക്കാം, അല്ലെങ്കിൽ അല്പം നാരങ്ങാനീര് ചേർത്താലും മതി. വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയുക.
ആഴ്ചയിൽ 2 തവണ ഇത് ചെയ്യുക. ഒരു മാസത്തിനുള്ളിൽ മുമ്പ് മുടിയില്ലാതിരുന്ന സ്ഥലങ്ങളിൽ ചെറിയ മുടികൾ കിളിർത്തു വരുന്നത് നിങ്ങൾക്ക് കാണാം. മുടിയുടെ ആരോഗ്യത്തിൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന മറ്റൊരു കാര്യമാണ് ഹാർഡ് വാട്ടർ അഥവാ ഉപ്പുവെള്ളത്തിന്റെ പ്രശ്നം. പല നഗരങ്ങളിലും നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ കൂടുതലുള്ള കടുപ്പമേറിയ വെള്ളമാണ്. ഈ ധാതുക്കൾ തലയോട്ടിയിലും മുടിയിലും അടിഞ്ഞുകൂടി ഈർപ്പം ഉള്ളിലേക്ക് കടക്കുന്നത് തടയുന്ന ഒരു പാളി സൃഷ്ടിക്കുന്നു. ഇത് മുടി പൊട്ടിപ്പോകാനും കൊഴിയാനും കാരണമാകുന്നു. നിങ്ങൾക്ക് ഹാർഡ് വാട്ടർ പ്രശ്നമുണ്ടെന്ന് സംശയം തോന്നുന്നുണ്ടെങ്കിൽ അവസാനം ഫിൽട്ടർ ചെയ്ത വെള്ളത്തിൽ തല കഴുകുകയോ അല്ലെങ്കിൽ ഷവറിനായി വാട്ടർ സോഫ്റ്റ്നർ ഉപയോഗിക്കുകയോ ചെയ്യുക. രണ്ടാഴ്ചയിലൊരിക്കൽ നിങ്ങൾക്ക് ആപ്പിൾ സൈഡർ വിനെഗർ ഉപയോഗിച്ച് കഴുകാം. ഒരു മഗ് വെള്ളത്തിൽ 1 table spoon apple cider vinegar കലർത്തി ഷാംപൂ ചെയ്ത ശേഷം അവസാനം തലയിലൂടെ ഒഴിക്കുക. ഇത് തലയോട്ടിയിലെ pH balance ചെയ്യുകയും ധാതുക്കളുടെ നിക്ഷേപം നീക്കം ചെയ്ത് മുടിക്ക് തിളക്കവും മൃദുത്വവും നൽകുകയും ചെയ്യുന്നു. ഇനി ആയുർവേദത്തിന്റെ ജ്ഞാനത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയുർവേദമനുസരിച്ച് മുടികൊഴിച്ചിൽ പലപ്പോഴും പിത്തദോഷത്തിന്റെ വർധനവ് മൂലമാണുണ്ടാകുന്നത്. പിത്തമെന്നത് തീയിനെയും ചൂടിനെയും സൂചിപ്പിക്കുന്നു. ശരീരത്തിൽ അമിതമായ ചൂടുണ്ടാകുമ്പോൾ അത് തലയിലേക്ക് ഉയരുകയും മുടിയുടെ വേരുകൾ അക്ഷരാർത്ഥത്തിൽ കരിച്ചുകളയുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നവർക്കും എരിവുള്ള ഭക്ഷണം ധാരാളം കഴിക്കുന്നവർക്കും മുടികൊഴിച്ചിലും അകാല നരയും ഉണ്ടാകുന്നത്. മുടികൊഴിച്ചിൽ നിയന്ത്രിക്കാൻ നിങ്ങൾ ശരീരത്തെ തണുപ്പിക്കേണ്ടതുണ്ട്. വെള്ളരി, തണ്ണിമത്തൻ, കരിക്കിൻ വെള്ളം, മോര് തുടങ്ങിയ ശരീരം തണുപ്പിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. അമിതമായ മുളക്, വറുത്ത ഭക്ഷണങ്ങൾ, പൊളിച്ച ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കുക. കറ്റാർവാഴ ജെൽ തലയോട്ടിയിൽ പുരട്ടുന്നതും പിത്തം കുറയ്ക്കാൻ ഉത്തമമാണ്. ചെടിയിൽ നിന്ന് നേരിട്ട് ചുരണ്ടിയെടുക്കുന്ന ഫ്രഷ് കറ്റാർവാഴയാണ് ഏറ്റവും നല്ലത്. ഇത് തലയോട്ടിക്ക് കുളിർമ നൽകുകയും താരൻ കുറയ്ക്കുകയും മുടിക്ക് നല്ല കണ്ടീഷനിംഗ് നൽകുകയും ചെയ്യുന്നു. മുടിയുടെ മറ്റൊരു വലിയ ഘാതകനാണ് മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ്. ടെലോജൻ എഫ്ലൂവിയം എന്നൊരവസ്ഥയുണ്ട്. വലിയ മാനസിക സമ്മർദ്ദമുണ്ടാകുമ്പോൾ ധാരാളം മുടിവേരുകൾ അകാലത്തിൽ തന്നെ വിശ്രമഘട്ടത്തിലേക്ക് കടക്കുന്നു. സമ്മർദ്ദമുണ്ടാക്കുന്നൊരു സംഭവത്തിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം മുടി കൂട്ടത്തോടെ കൊഴിയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. സമ്മർദ്ദത്തിനുള്ള മരുന്ന് ഗുളികയല്ല, മറിച്ച് ജീവിതശൈലി ക്രമീകരണമാണ്. നിങ്ങളുടെ ദിനചര്യയിൽ എന്തെങ്കിലും തരത്തിലുള്ള വിശ്രമമാർഗങ്ങൾ ഉൾപ്പെടുത്തണം. അത് യോഗയോ ധ്യാനമോ അല്ലെങ്കിൽ ദീർഘശ്വാസമെടുക്കലോ ആകാം. യോഗയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തലയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടി വളർച്ചയെ സഹായിക്കുന്ന പ്രത്യേക ആസനങ്ങളുണ്ട്. ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് അധോമുഖശ്വാനാസനം. മറ്റൊന്ന് സർവാംഗാസനമാണ്. ഈ ആസനങ്ങൾ ചെയ്യുമ്പോൾ ഓക്സിജൻ അടങ്ങിയ രക്തം തലയോട്ടിയിലേക്ക് പ്രവഹിക്കുകയും വേരുകൾക്ക് പോഷണം നൽകുകയും ചെയ്യുന്നു. എന്നിരുന്നാലും നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ വിദഗ്ധോപദേശത്തോടെ മാത്രം ഇവ പരിശീലിക്കുക. ബാലായം എന്ന വളരെ ലളിതമായൊരു യോഗാവിദ്യ കൂടിയുണ്ട്. ബാബ രാംദേവ് ഇത് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. രണ്ട് കൈകളിലെയും നഖങ്ങൾ പരസ്പരം ഉരസുന്നതാണ് ഇതിന്റെ രീതി. വിരലുകൾ ഉള്ളിലേക്ക് മടക്കി തള്ളവിരൽ ഒഴിവാക്കി ബാക്കി 4 വിരലുകളുടെയും നഖങ്ങൾ പരസ്പരം ശക്തിയായി ഉരസുക.
രാവിലെയും വൈകുന്നേരവും വെറും വയറ്റിൽ 5 മുതൽ 10 മിനിറ്റ് വരെ ഇത് ചെയ്യുക. റിഫ്ലക്സോളജി അനുസരിച്ച് നിങ്ങളുടെ നഖങ്ങൾക്ക് താഴെയുള്ള നാഡീഞരമ്പുകൾ തലയോട്ടിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവ ഉരസുന്നത് ഈ നാഡികളെ ഉത്തേജിപ്പിക്കുകയും തലയോട്ടിക്ക് ഉണർവ് നൽകുകയും ചെയ്യുന്നു. ഇത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമായി തോന്നാം, പക്ഷേ മുടികൊഴിച്ചിൽ നിർത്താനും നഷ്ടപ്പെട്ട നിറം വീണ്ടെടുക്കാനും ഇത് സഹായിച്ചതായി ആയിരക്കണക്കിന് ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് തികച്ചും സൗജന്യമാണ്, എളുപ്പമാണ്. TV കാണുമ്പോഴോ ബസ്സിലിരിക്കുമ്പോഴോ ഒക്കെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഉറക്കത്തിന്റെ പങ്ക് നമുക്ക് മറക്കാൻ കഴിയില്ല. ബ്യൂട്ടി സ്ലീപ്പ് എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഉറങ്ങുമ്പോഴാണ് ശരീരം സ്വയം കേടുപാടുകൾ തീർക്കുന്നത്. ഗാഢനിദ്രയിലാണ് വളർച്ചാ ഹോർമോണുകളുടെ ഉൽപ്പാദനം വേഗത്തിലാകുന്നത്. പുലർച്ചെ 2 മണിവരെ ഫോണിൽ നോക്കി നിങ്ങൾ ഉണർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവികമായ റിപ്പയർ സൈക്കിളിനെ നിങ്ങൾ തടസ്സപ്പെടുത്തുകയാണ്. മുടിക്ക് പുനരുജ്ജീവിക്കാൻ ആ വിശ്രമം ആവശ്യമാണ്. 7 മുതൽ 8 മണിക്കൂർ വരെ നല്ല ഉറക്കം ലക്ഷ്യമിടുക. കൂടാതെ നിങ്ങളുടെ തലയിണയുടെ കവർ, പിലോ കേസ് കൃത്യമായി മാറ്റുക. വൃത്തികെട്ട തലയിണ കവർ ബാക്ടീരിയകളുടെ പ്രജനന കേന്ദ്രമാണ്. അത് തലയോട്ടിയിലേക്ക് പകരുകയും അണുബാധയുണ്ടാക്കുകയും ചെയ്യും. സാധ്യമെങ്കിൽ സിൽക്ക് അല്ലെങ്കിൽ സാറ്റിൻ തലയിണ കവറുകൾ വാങ്ങുക. കോട്ടൺ കവറുകൾ ഘർഷണമുണ്ടാക്കും. രാത്രിയിൽ നിങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ ഇത് മുടി പൊട്ടാൻ കാരണമാകും. സിൽക്ക് മിനുസമുള്ളതും മുടിക്ക് ദോഷം വരുത്താത്തതുമാണ്. സ്റ്റൈലിംഗ് മൂലമുണ്ടാകുന്ന കേടുപാടുകളെക്കുറിച്ചും എനിക്ക് പറയാനുണ്ട്. പെട്ടെന്നുള്ള ഫലങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്ട്രെയിറ്റ്നറുകൾ, കേളിംഗ് അയേണുകൾ, ബ്ലോ ഡ്രയറുകൾ എന്നിവ നമ്മൾ ഉയർന്ന ചൂടിൽ ദിവസവും ഉപയോഗിക്കുന്നു. രാസവസ്തുക്കൾ അടങ്ങിയ സ്പ്രേകളും ജെല്ലുകളും നമ്മൾ ഉപയോഗിക്കുന്നു. സുഹൃത്തുക്കളെ, ഇത് മുടിയോടുള്ള ക്രൂരതയാണ്. ഉയർന്ന ചൂട് മുടിയിഴകൾക്കുള്ളിലെ ഈർപ്പം തിളപ്പിക്കുകയും കുമിഴകളുണ്ടാക്കി മുടിയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ചൂട് ഉപയോഗിച്ചേ തീരൂ എന്നാണെങ്കിൽ ആദ്യം ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ ഉപയോഗിക്കുക. എന്നാൽ കഴിയുന്നത്ര നിങ്ങളുടെ മുടിയുടെ സ്വാഭാവിക രൂപത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മുടിക്ക് നിറം നൽകുന്നുണ്ടെങ്കിൽ അമോണിയ അടങ്ങിയ രാസവസ്തുക്കൾക്ക് പകരം മൈലാഞ്ചിയോ നീലയമരിയോ ഇൻഡിഗോ പോലുള്ള പ്രകൃതിദത്ത മാർഗങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കെമിക്കൽ ട്രീറ്റ്മെന്റുകൾ ഒരാഴ്ചത്തേക്ക് നല്ലതായി തോന്നാം, പക്ഷേ അവയുണ്ടാക്കുന്ന ദീർഘകാല കേടുപാടുകൾ പരിഹരിക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. സ്ഥിരതയാണ് ഇവിടെ പ്രധാനം. പലരും ഒരു പ്രതിവിധി തുടങ്ങി 3 ദിവസം നോക്കിയിട്ട് ഫലം കാണാത്തതുകൊണ്ട് അത് ഉപേക്ഷിക്കുന്നു. മുടി സാവധാനമേ വളരൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു മാസം കൊണ്ട് ഏകദേശം അര ഇഞ്ച് മാത്രമാണ് മുടി വളരുന്നത്. ഭക്ഷണക്രമമായാലും എണ്ണയായാലും ഉള്ളിനീരായാലും നിങ്ങൾ പരീക്ഷിക്കുന്ന ഏതു മാർഗവും ഫലം കാണിച്ചു തുടങ്ങാൻ കുറഞ്ഞത് 3 മാസമെങ്കിലും എടുക്കും. നിങ്ങൾക്ക് ക്ഷമയുണ്ടായിരിക്കണം. ഒരു ഉൽപ്പന്നത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കരുത്. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ദിനചര്യ തെരഞ്ഞെടുത്ത് അത് കൃത്യമായി പിന്തുടരുക. പുരോഗതി വിലയിരുത്താൻ എല്ലാ മാസവും മുടിയുടെ ഫോട്ടോകൾ എടുക്കുക. കാരണം ദിവസേനയുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടാണ്. വയറിന്റെ ആരോഗ്യവും മുടിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ചുരുക്കത്തിൽ പറയാം. നിങ്ങളുടെ ദഹനം മോശമാണെങ്കിൽ മുടിയെ അത് ബാധിക്കും. നിങ്ങൾക്ക് മലബന്ധമോ അസിഡിറ്റിയോ ഉണ്ടെങ്കിൽ ശരീരം പോഷകങ്ങളെ ശരിയായി ആഗിരണം ചെയ്യുന്നില്ലെന്നർത്ഥം. നിങ്ങൾ എത്ര ബദാം കഴിച്ചാലും നിങ്ങളുടെ വയറിന് വിറ്റാമിനുകൾ ആഗിരണം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല.
തൈര് പോലുള്ള പ്രോബയോട്ടിക്സും നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും കഴിച്ച് വയറിന്റെ ആരോഗ്യം സംരക്ഷിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ജലാംശം വളരെ പ്രധാനമാണ്. വെള്ളം കിട്ടാത്ത ചെടി വാടിപ്പോകുന്നത് പോലെ നിർജ്ജലീകരണം വന്നാൽ മുടിയും വാടിപ്പോകും. മുടിയിഴകളിൽ ഉള്ളിൽ നിന്ന് ജലാംശം നിലനിർത്താൻ ദിവസവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. അവസാനമായി മുടി കെട്ടിവെക്കുമ്പോൾ ശ്രദ്ധിക്കുക. മുടി വലിച്ചു മുറുക്കി പോണിറ്റെയിൽ കെട്ടുന്നതോ മുറുകെ പിന്നിയിടുന്നതോ മുടിയുടെ മുൻവശം വലിയുന്നതിനും ട്രാക്ഷൻ അലോപീസിയ എന്ന അവസ്ഥയ്ക്കും കാരണമാകും. ഇത് നെറ്റി കയറുന്നതിന് കാരണമാകും. ഇടയ്ക്കൊക്കെ മുടി അഴിച്ചിടുകയോ അയഞ്ഞ രീതിയിൽ കെട്ടുകയോ ചെയ്യുക. മുടിക്ക് അല്പം വിശ്രമം നൽകുക. ചുരുക്കത്തിൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ പ്രതിഫലനമാണ് നിങ്ങളുടെ മുടി. നിങ്ങൾ സന്തോഷവാനായിരിക്കുകയും നല്ല ഭക്ഷണം കഴിക്കുകയും നന്നായി ഉറങ്ങുകയും നിങ്ങളുടെ ശരീരത്തെ ബഹുമാനത്തോടെ കാണുകയും ചെയ്താൽ നിങ്ങളുടെ മുടി തിളങ്ങും. ഇന്ന് തന്നെ തുടങ്ങൂ. അടുക്കളയിൽ പോയി ആ മാന്ത്രിക എണ്ണ തയ്യാറാക്കൂ. കുറച്ച് നെല്ലിക്ക ജ്യൂസ് വാങ്ങൂ. വീര്യം കൂടിയ ഷാംപൂ ഉപേക്ഷിക്കൂ. ബാലായം വ്യായാമം ചെയ്യൂ. കാലക്രമേണ നിങ്ങൾക്ക് ആഗ്രഹിച്ച ഫലം നൽകുന്നത് ഇത്തരം ചെറിയ ദൈനംദിന ശീലങ്ങളാണ്. മുടികൊഴിച്ചിൽ നിങ്ങളുടെ മനസ്സിനെ തളർത്താൻ അനുവദിക്കരുത്. അത് മാറ്റാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ഈ വിശദമായ ഗൈഡ് നിങ്ങൾക്ക് പ്രതീക്ഷയും മുന്നോട്ടുള്ള വഴിയും നൽകിയെന്ന് ഞാൻ കരുതുന്നു. ഉള്ളിനീര് പ്രയോഗവും ചണവിത്ത് ഫ്ലാക്സ് സീഡ്സ് ഭക്ഷണക്രമവും ഞാൻ സ്വയം പരീക്ഷിച്ചതാണ്. മുടിയുടെ ഘടനയിലുണ്ടായ മാറ്റം വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. നിങ്ങളും ഈ നിർദ്ദേശങ്ങൾ പരീക്ഷിച്ച് നിങ്ങളുടെ അനുഭവം എന്നോട് പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഏതു പ്രതിവിധിയാണ് നിങ്ങൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത്? കമന്റുകളിൽ എന്നെ അറിയിക്കുക. കണ്ടതിന് നന്ദി സുഹൃത്തുക്കളെ. ആരോഗ്യത്തോടെ ഇരിക്കൂ, എപ്പോഴും പുഞ്ചിരിക്കൂ. നിങ്ങളുടെ മുടി കാടുപോലെ പടർന്നു പന്തലിച്ചു വളരട്ടെ.